വിദ്യാർത്ഥികളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെ യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് ഗൂഗിൾ ഒരു വർഷത്തെ സൗജന്യ Gemini A I Pro subscription plan ആരംഭിച്ചു. ഇന്ത്യയിലെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഓഫർ ലഭ്യമാണ്. ഗൂഗിളിന്റെ ഏറ്റവും നൂതനമായ എ ഐ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അക്കാദമികവും വ്യക്തിഗതവുമായ വളർച്ചയെ പിന്തുണക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അഡ്വാൻസ്ഡ് എ ഐ ടൂളുകളിലേക്കുള്ള access, two T B cloud storage, Google ആപ്പുകളുമായുള്ള സംയോജനം എന്നിവ ഓഫറിൽ ഉൾപ്പെടുന്നു. Gemini two point five Pro model നൽകുന്ന സൗജന്യ ജെമിനി അഡ്വാൻസ്ഡ് പ്ലാൻ ഗൃഹപാഠം, പരീക്ഷാ തയ്യാറെടുപ്പ്, എഴുത്തു ജോലികൾ എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് പരിധിയില്ലാത്ത സഹായം വാഗ്ദാനം ചെയ്യും. എ ഐക്ക് പുറമെ Google Drive, Gmail, Google Photos എന്നിവയിലുടനീളം ടു ടി ബി ക്ലൗഡ് സ്റ്റോറേജും ഓഫറിൽ ഉൾപ്പെടുന്നു. അസൈൻമെന്റുകൾ, ഗവേഷണം, മീഡിയ ഫയലുകൾ എന്നിവ സുരക്ഷിതമായി സംഭരിക്കുന്നതിന് ഇവ അനുയോജ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പ്രീമിയം സവിശേഷതകളിലേക്കും പ്രവേശനം ലഭിക്കും. അക്കാദമിക് പ്രോജക്റ്റുകൾക്കായുള്ള ആഴത്തിലുള്ള ഗവേഷണം, തത്സമയ ബ്രെയിൻ സ്റ്റോമിങ്ങിനായി ജെമിനി ലൈവ്, സ്ട്രീംലൈൻ ചെയ്ത ക്രിയേറ്റീവ് ടാസ്കുകൾ, ഇമെയിൽ, ഡോക്സ്, ഷീറ്റ്സ് പോലുള്ള ഗൂഗിൾ വർക്ക്സ്പേസ് ആപ്പുകളുമായുള്ള സുഗമമായ സംയോജനം എന്നിവ പ്രീമിയം സവിശേഷതകളിൽ ഉൾപ്പെട്ടതാണ്. സൗജന്യ സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനകം ഔദ്യോഗിക ഓഫർ പേജിൽ രജിസ്റ്റർ ചെയ്യണം. എ ഐ ഉപയോഗിച്ച് പഠിക്കാനും പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും വളരാനും വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുക എന്ന ദൗത്യത്തിന്റെ ഭാഗമാണ് ഈ നീക്കമെന്ന് ഗൂഗിൾ പറഞ്ഞു. എഴുപത്തഞ്ച് ശതമാനം ഇന്ത്യൻ ഉപയോക്താക്കളും എ ഐ ടൂളുകൾ തങ്ങളുടെ പഠനാവശ്യത്തിനായി ഉപയോഗിക്കുന്നവരാണ്. ജെമിനി ഉപയോഗിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും വിദ്യാർത്ഥികളാണെന്ന് പഠനങ്ങൾ പറയുന്നു.